السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. اللهم صل وسلم وبارك عليه وعلى آله. يا صاحب الوقت أخطب بكم نيابة عنكم وأضع جبهتي تحت قدميكم. اللهم صل وسلم وبارك عليه وعلى آله. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ വിശ്വാസം വളരെ കൃത്യമാണ്, വളരെ കൃത്യമാണ്. മഹാന്മാരായ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ നമ്മുടെ കേരളത്തിൽ വരികയും ഇസ്ലാമിക വിശ്വാസവും ആചാരവും കർമ്മങ്ങളും കൃത്യമായിട്ട് നമ്മെ പഠിപ്പിച്ചു. അത് ഓരോന്ന് ഓരോന്ന് പഠിപ്പിച്ചു. സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയം ലോക മുസ്ലിമീങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്നത് വളരെ കൃത്യമായ സ്വഹാബത്തിൽ നിന്ന് പഠിച്ചെടുത്തവരാണ് നമ്മുടെ കേരളക്കാരായ മുഅ്മിനീങ്ങളും. ആ മുഅ്മിനീങ്ങൾ 940കൾ വരെ ഒരു വിഷയത്തിലും തർക്കമില്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു. 940കളിലാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു നശീകരണ പ്രസ്ഥാനം നമ്മുടെ കേരളത്തിലേക്ക് കടന്നു വരുന്നത്. ആ വരുന്ന സമയത്ത് അവരുടെ വാദം ഹുക്കൂമത്തെ ഇലാഹി എന്ന് പറയുന്ന ആശയമായിരുന്നു. എന്താണ് ഹുക്കൂമത്തെ ഇലാഹി? ഇന്ത്യൻ ഭരണഘടന മാറ്റി തിരുത്തണം, ഇന്ത്യൻ ജനാധിപത്യം അവസാനിപ്പിക്കണം, എന്നിട്ട് ഇവിടെ ഒരു മതരാഷ്ട്രം ഉണ്ടാക്കി തീർക്കണം, ദൈവിക ഭരണം കൊണ്ടുവരണം, ഇവിടെ ഒരു ദൈവിക ഭരണം കൊണ്ടുവരണം. അങ്ങനെ മതരാഷ്ട്രവാദം ഉന്നയിച്ചുകൊണ്ട് കടന്നു വന്ന ജമാഅത്തെ ഇസ്ലാമി അവൻ്റെ പ്രബോധനത്തിലും മറ്റു ഗ്രന്ഥങ്ങളിലുമൊക്കെ എഴുതി, മൗദൂദിയുടെ ആശയങ്ങൾ എഴുതി. എന്താണ്? ഇന്ത്യൻ ജനാധിപത്യവുമായി സഹകരിക്കാൻ പാടില്ല, ഇന്ത്യയുടെ ഉദ്യോഗത്തിൽ കയറാൻ പാടില്ല, ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകാൻ പാടില്ല, അങ്ങനെ ചെയ്തവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണെന്ന് ഇവിടുത്തെ മുസ്ലിമീങ്ങൾ മുഴുവനും രാഷ്ട്രവിരോധികളും ശത്രുക്കളുമാണെന്ന് മുദ്ര കുത്തപ്പെടാൻ മാത്രമുള്ള വിവരമില്ലായ്മ, വിവരക്കേടുകൾ എഴുതി വെച്ചു. പക്ഷേ ഇവിടുത്തെ മുസ്ലിം പൊതുസമൂഹം അതിനെതിരെ ശക്തമായ നിലപാടെടുത്തു. അവസാനം മൗദൂദിയുടെ ഈ ഏറ്റവും അപകടകരമായ ആശയം അവർക്ക് പിൻവലിക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോഴും അവരെഴുതി വെച്ച പുസ്തകങ്ങൾ ഇപ്പോഴും അവർ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മതരാഷ്ട്രവാദം വിളമ്പിക്കൊണ്ടിരിക്കുന്ന അവരുടെ പ്രസിദ്ധീകരണങ്ങൾ ഇപ്പോഴും നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അതിൻ്റെ അർത്ഥം ഈ ആശയം ജനങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ പിൻവലിച്ചതാണ്. അവർ ആ ആശയത്തിൽ നിന്നും യഥാർത്ഥത്തിൽ മടങ്ങിയിട്ടില്ല. ആ ആശയമുള്ള പുസ്തകം ഇപ്പോഴും വിറ്റുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാമി, ആ ജമാഅത്തെ ഇസ്ലാമി ജനങ്ങളുടെ കർമ്മങ്ങളും ആരാധനകളും പലപ്പോഴും അതേ ബാത്തിലാക്കാനുള്ള, നിഷ്ഫലമാക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ട ഒന്നാണ് സംഘടിത സക്കാത്തുമായി ബന്ധപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയുടെ ജൽപ്പനങ്ങൾ.
സക്കാത്ത് എന്ന് പറയുന്നത് അതെങ്ങനെ, ആർക്ക്, എപ്പോൾ, എങ്ങനെ, എത്ര കൊടുക്കണം എന്നതിനെക്കുറിച്ച് ഇസ്ലാമിൽ വളരെ കൃത്യമായ രീതിശാസ്ത്രമുണ്ട്, അതിൻ്റെ നിയമങ്ങളുണ്ട്. ആർക്കാണത് കൊടുക്കേണ്ടത്, ആരാണ് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കൊടുക്കേണ്ടത്, വളരെ കൃത്യമായിട്ട് നിയമമുണ്ട്. അതിലൊന്നും സംഘടിതമായ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടിത സക്കാത്ത് ഒരു നിലക്കും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. സക്കാത്ത് നൽകാനുള്ള വഴി, ഒരാൾ എൻ്റെ സക്കാത്ത് ഞാൻ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് കൊടുക്കാം, അതല്ല എങ്കിൽ ഞാനൊരു നിശ്ചിത ഒരു പ്രത്യേകമായ ഒരു വ്യക്തിയെ ഏൽപ്പിച്ച് അദ്ദേഹം മുഖേന കൊടുക്കാം, അതുമല്ലെങ്കിൽ ഇസ്ലാമിക ഭരണമുള്ള രാഷ്ട്രത്തിൽ ഭരണാധികാരിയെ ഏൽപ്പിക്കാം. ഇങ്ങനെ മൂന്നാലൊരു മാർഗമാണുള്ളത്. പക്ഷേ ഇതിലൊന്നും ജമാഅത്തെ ഇസ്ലാമി പറയുന്ന ആശയം എവിടെയും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി അവരുടെ സക്കാത്ത് കമ്മിറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാക്കിയിട്ട് ആളുകളിൽ നിന്നും അവരുടെ സക്കാത്ത് വാങ്ങിയെടുത്ത് അവരെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. സക്കാത്ത് അതിൻ്റെ അർഹരിലേക്ക് എത്താതെ ആളുകൾ അവരുടെ സക്കാത്ത് കൊടുത്തു എന്നുള്ള സമാധാനത്തിൽ പക്ഷേ അള്ളാഹുവിൻ്റെ കോടതിയിൽ ചെല്ലുമ്പോൾ അവർ കുടുങ്ങിപ്പോവുകയാണ്. കാരണം ഒരു വക്കീലിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ വക്കീല് കൊടുത്തിട്ടില്ല എങ്കിൽ പോലും നമ്മുടെ സക്കാത്ത് വീടുന്നില്ല, നമ്മൾ തന്നെയാണ് കുറ്റക്കാർ. അപ്പം അതുകൊണ്ട് തന്നെ ആളുകൾ അവരുടെ മതബോധം കൊണ്ട് അവരുടെ സക്കാത്ത് കൊടുക്കുന്നു. അത് വാങ്ങിയിട്ട് ഈ മൗലവിമാർ ദീനെ നശിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്, ഫിത്നയുണ്ടാക്കാനുള്ള മാധ്യമപത്രത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി അവരുടെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവർ ഈ പ്രമാണവിരുദ്ധമായ ആശയം പ്രസംഗിക്കാൻ വരുമ്പോൾ ഈ മൗലവിമാർക്ക് ടീയ കൊടുക്കാനും പോക്കറ്റ് മണി കൊടുക്കാനും പാവപ്പെട്ട ആളുടെ സക്കാത്ത് ഫണ്ട് ഉപയോഗിക്കുകയാണ്. ഇതൊന്നും വെറുതെ പറയല്ല, അവരുടെ സക്കാത്ത് വിനിയോഗിച്ച അതിൻ്റെ രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇങ്ങനെ ആളുകളുടെ സക്കാത്ത് നശിപ്പിക്കാൻ വേണ്ടി വരുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സക്കാത്ത് ഭരണാധികാരിയെ ഏൽപ്പിക്കുക എന്നതാണ് ഇവരുടെ സക്കാത്ത് കമ്മിറ്റിക്ക് ആധാരമായി പറയുന്നത്. അതെവിടെ മാത്രമാണ്? ഇസ്ലാമിക ഭരണമുള്ള, ഇസ്ലാമിക ഗവൺമെന്റുള്ള സ്ഥലങ്ങളിൽ മാത്രമാണത്. അല്ലാത്ത സ്ഥലങ്ങളിൽ അങ്ങനെ ഒരിക്കലുമില്ല. അങ്ങനത്തെ അല്ലാത്ത സ്ഥലങ്ങളിൽ ഒരു നിശ്ചിത വ്യക്തിയെ ഏൽപ്പിക്കാം, ഒരു കമ്മിറ്റിയെ ഏൽപ്പിക്കാൻ പറ്റില്ല എന്ന് കർമ്മശാസ്ത്രം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇനി പോകട്ടെ, ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്താണെങ്കിൽ പോലും ബാഹ്യ സ്വത്തിൻ്റെ സക്കാത്ത് മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. ബാഹ്യ സ്വത്ത് എന്ന് പറഞ്ഞാൽ പഴവർഗ്ഗങ്ങൾ, കൃഷി, ആടുമാട്, ഒട്ടകങ്ങൾ തുടങ്ങിയവയാണ് ബാഹ്യ സ്വത്തെന്ന് പറയുന്നത്. ഈ ബാഹ്യ സ്വത്തിൻ്റേത് മാത്രമാണ് ഇസ്ലാമിക ഖലീഫക്ക് പോലും വാങ്ങാൻ അധികാരമുള്ളത്. ആന്തരിക സ്വത്തെന്ന് പറയുന്ന സ്വർണം, വെള്ളി, കറൻസി, അതുപോലെ കച്ചവട സ്വത്തുക്കൾ, ഫിത്ർ സക്കാത്ത് തുടങ്ങിയവയുടെ സക്കാത്ത് ചോദിക്കാൻ ഭരണാധികാരിക്ക് പോലും അവകാശമില്ല. അത് സ്വന്തം തന്നെയാണ് കൊടുക്കേണ്ടത്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി അവൻ്റെ സക്കാത്ത് കമ്മിറ്റിയിലേക്ക് കാര്യമായി വാങ്ങുന്നത് ഖലീഫക്ക് പോലും ചോദിക്കാൻ അർഹതയില്ലാത്ത ഈ ആന്തരിക സ്വത്തിന്റെ സക്കാത്താണ്. അപ്പോൾ ആളുകളുടെ സക്കാത്ത് നശിപ്പിക്കാൻ ഇവർ നടത്തിയ ഗൂഢാലോചന എത്രമാത്രമാണ്! ഇത് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ സക്കാത്തിന്റെ നിയമം കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിവരിച്ചത് വിശദീകരിച്ചുകൊണ്ട് സംസാരിച്ചപ്പോ മൗലവിമാരിരിക്കുകയാണ് ചർച്ചക്കിരുന്നിട്ട് ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെ ദുർവ്യാഖ്യാനിക്കുകയാണ്. ഒന്ന് കേൾക്കാം അന്ന് നമുക്ക്.
നിങ്ങൾ സൂചിപ്പിച്ച വാക്കുണ്ടല്ലോ, മിൻ ഷർത്തിൽ വക്കീലി അയ്യക്കൂന മുഅയ്യനൻ. മുഅയ്യനൻ എന്ന് പറഞ്ഞാൽ അത് ജീവനുള്ളൊരു മനുഷ്യനാണ് എന്ന് ആര് പറഞ്ഞു? മുഅയ്യൻ എന്ന് പറഞ്ഞാൽ ഭാഷാപരമായിട്ട് തന്നെ ഫിക്സഡ് എന്നാണ്, നിർണിത. അത് വ്യക്തിയാകാം. അതായത് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സക്കാത്ത് കൊടുക്കാൻ ഒരാളെയോ ഒരു സംവിധാനത്തെയോ ഏൽപ്പിച്ചാൽ അത് ആരാണെന്ന് ഒരു ബോധ്യം എനിക്ക് വേണം. അയാൾ വിശ്വസ്തനാണോ, ഈ പണി ചെയ്യാൻ പറ്റിയ ആളാണോ? അങ്ങനെ.
അപ്പോൾ മൗലവിമാരെ ദുർവ്യാഖ്യാനിക്കുകയാണ്. അഥവാ കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിൽ ഫിഖഹിന്റെ കിതാബുകളിൽ ഏൽപ്പിക്കപ്പെടുന്ന വ്യക്തി ആരായിരിക്കണം? ആ ഏൽപ്പിക്കപ്പെടുന്ന വ്യക്തി ഒരു മുഅയ്യനായ വ്യക്തിയായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ ചോദിക്കുകയാണ്, ആ മുഅയ്യനായിരിക്കണം എന്ന് പറഞ്ഞാൽ അതൊരു മനുഷ്യനായിരിക്കണം എന്ന് അവിടെ നിന്നാ കിട്ടിയത്? ഒരു നിർണിതമായ ഒരു കൂട്ടം മനുഷ്യരായിക്കൂടെ? അതാണല്ലോ സക്കാത്ത് കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ സക്കാത്ത് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെ ദുർവ്യാഖ്യാനിക്കുകയാണ് മൗലവി ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാർ, നല്ല ശ്രദ്ധിക്കണം. ആളുകളുടെ സക്കാത്ത് നശിപ്പിച്ച് അത് കട്ടെടുത്ത് മോഷ്ടിച്ച് പോക്കറ്റിലെത്തിക്കാനുള്ള വഴികൾ എങ്ങനെയുണ്ട് എന്നതാണ് ജമാഅത്തെ ഇസ്ലാമി മൗലവിമാര് അവര് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്, വയജൂസു അൻ യുവക്കില മൻ യുഫർരിഖ്, സക്കാത്ത് സ്വന്തമായി കൊടുക്കാം, അതല്ലെങ്കിൽ അത് വിതരണം ചെയ്യുന്ന ഒരാളെ ഏൽപ്പിക്കാം. എനിക്കെൻ്റെ സക്കാത്ത് സ്വന്തമായി കൊടുക്കാം, അല്ലെങ്കിൽ ഒരു മുഹമ്മദ് അപ്പുറത്തുണ്ട്, ആ മുഹമ്മദിനോട് എനിക്ക് പറയാം, മുഹമ്മദേ എൻ്റെ സക്കാത്ത് നീ കൊടുക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ എനിക്ക് ഏൽപ്പിക്കാം എന്ന് പറഞ്ഞ് അവിടെ തുഹഫയിൽ പറയുന്നു, ഷർത്തുൽ വക്കീലി തഅയീനുഹു. അങ്ങനെ ഒരാളെ നമ്മൾ ഏൽപ്പിക്കുമ്പോൾ അവിടെ ഒരു നിബന്ധനയുണ്ട്. ആ ഏൽപ്പിക്കപ്പെടുന്ന വ്യക്തി നിർണിതനായ വ്യക്തിയായിരിക്കണം. ഒരു വ്യക്തി, ഒരു നിർണിതനായ ഒരു വ്യക്തിയാകണം. ഒരു കൂട്ടം വ്യക്തികളെ ഒരു കമ്മിറ്റിയെ അങ്ങ് ഏൽപ്പിക്കാൻ പാടില്ല എന്ന് തുഹഫയിൽ പറയുന്നു. കഴിഞ്ഞില്ല. അപ്പം മൗലവി ചോദിക്കുകയാണ്, ഈ തഅയീന് മുഅയ്യൻ എന്ന് പറഞ്ഞാൽ അത് ഒരു വ്യക്തിയാണെന്ന് അവിടെ നിന്നാ കിട്ടിയത്, ഒരു കൂട്ടം വ്യക്തികളടങ്ങുന്ന ഒരു സംവിധാനമായിക്കൂടെ? മൗലവിമാരുടെ ദുർവ്യാഖ്യാനമാണ്. ഇല്ല, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ അതിനെയും മുനയൊടിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ തംബീഹുൻ യുഷ്തർതു ഫിൽ വക്കീലി അയളൻ തഅയീനുഹു, വക്കീലിനെ മറ്റൊരാളെ നമ്മൾ ഏൽപ്പിക്കുമ്പോൾ ആ വ്യക്തി മുഅയ്യനായിരിക്കണം എന്നത് നിബന്ധനയാണ്. എന്നിട്ട് മുഅനിയിൽ പറയാണ്, മുഅനിൽ മുഹ്താജിൽ കാണാം, ഫലൗ ഖാല ലിസ്നൈനി, അപ്പോൾ ഒരാള് രണ്ട് പേര് നിൽക്കുന്നിടത്ത് രണ്ട് പേരോടുമായിട്ട് പറഞ്ഞു, വക്കൽതു അഹദക്കുമാ ഫീ ബൈഇ ദാരി മസലൻ, നിങ്ങൾ രണ്ടിൽ ഒരാൾ ആരാന്ന് പ്രത്യേകം പറഞ്ഞില്ല, ഒരു മുഹമ്മദും അഹമ്മദും അവിടെ ഉണ്ട്, അവരെ നോക്കിയിട്ട് ഒരാൾ പറഞ്ഞു, നിങ്ങൾ രണ്ടിൽ ഒരാളെ ഞാൻ വക്കാലത്താക്കി എൻ്റെ വീട് വിൽക്കാൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എൻ്റെ സക്കാത്ത് കൊടുക്കാൻ, അങ്ങനെ രണ്ടിൽ ഒരാളെ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു, അവർ തയ്യനാക്കിയില്ല.
പറയുന്നു.
എന്നാൽ അല്ലെങ്കിൽ വക്കാല അതിൻതു ലിക്കുല്ലിമൻ അറാദ അൻ യബിഅ ദാരി, ഒരു കൂട്ടം ആളുകൾ അടങ്ങുന്ന ഒരു കമ്മിറ്റി ഉണ്ടെന്ന് കൂട്ടിക്കോ, അവരോട് പറഞ്ഞു നിങ്ങൾക്കാർക്കും എൻ്റെ വീട് വിൽക്കാനുള്ള അല്ലെങ്കിൽ എൻ്റെ സക്കാത്ത് കൊടുക്കാനുള്ള സമ്മതമുണ്ട് എന്ന് പറഞ്ഞാൽ ലം യസ്വിഹ, ആ വക്കാലത്ത് സ്വഹിയല്ല, ആ വക്കാലത്ത് സ്വഹിയല്ല. അത് ഒരു നിർണിതനായ ഒരു വ്യക്തിയോട് തന്നെ പറയണം. രണ്ടുപേര് നിൽക്കുന്നിടത്ത് നിങ്ങൾ രണ്ടിൽ ഒരാൾ എന്ന നിലക്ക് പറഞ്ഞാലും മതിയാവുകയില്ല. ഇത് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അപ്പോ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ അവൻ്റെ സക്കാത്ത് കമ്മിറ്റി എന്ന് പറയുന്ന ഈ സക്കാത്ത് നശിപ്പിക്കുവാനുള്ള ആ സംവിധാനത്തെ ന്യായീകരിക്കാൻ വേണ്ടി കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെ ദുർവ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. നിങ്ങളുടെ കയ്യിൽ നിന്നും സക്കാത്ത് എന്ന് പറഞ്ഞ് വാങ്ങി അത് അർഹരായ ആളുകളിലേക്ക് എത്തിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഒരു സംവിധാനം തന്നെ ഇസ്ലാമിക വിരുദ്ധമാണെന്ന് പണ്ഡിതന്മാർ പറയുമ്പോൾ ആ പണ്ഡിതന്മാരുടെ വാക്കിനെ വളച്ചൊടിച്ച് അതിനെ ന്യായീകരണം കണ്ടെത്താൻ വേണ്ടി കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളെ ദുർവ്യാഖ്യാനിക്കുകയാണ്. അപ്പോ ഫിഖഹിന്റെ കിതാബിൽ ഒരു നിലക്കും ജമാഅത്ത് ഇസ്ലാമിക്കാരെ നിങ്ങളുടെ സക്കാത്തിനെ ന്യായീകരിക്കാൻ കഴിയില്ല. ഒരു നിലക്കും നിങ്ങൾക്കതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ ഈ സംവിധാനം പൂർണ്ണമായും ഇസ്ലാമിക വിരുദ്ധമാണ്. മുസ്ലിമീങ്ങളതുമായി സഹകരിക്കുവാനോ ബന്ധപ്പെടാനോ പാടില്ല. എന്നിട്ട് മൗലവി ഒന്നും കൂടി പറയട്ടെ,
അപ്പൊ മുഅയ്യനൻ എന്ന് പറയുന്നതിനെ അവര് ഒരു മനുഷ്യൻ എന്നാക്കി. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി എന്നാക്കി.
ഒരു വ്യക്തി.
ഫുഖഹാക്കള് ഇമാം നവവി ഉൾപ്പെടെ, അതെ, ഇമാം നവവിയെ പോലുള്ള പണ്ഡിത ഫുഖഹാക്കൾ പറയുന്നത് അത് കാഫിറായാലും കുഴപ്പമില്ല എന്നാ.
അത് നിർണിതമായിരിക്കണം എന്ന് പറയുന്ന
കാഫിറായ ഒരാളെ ഞാൻ വക്കാലത്താക്കുന്നതെങ്കിൽ അന്ന് അതും കുഴപ്പമില്ല. ആ കാലത്ത് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു.
കണ്ടോ? അപ്പൊ മൗലവിമാരുടെ ഈ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഫിഖഹിൽ നിന്നും അതിനൊരു വഴി കണ്ടെത്താനുള്ള ശ്രമമാണ്. വലിയ തെറ്റിദ്ധരിപ്പിക്കലാ നടത്തിയത്. അവിടെ ഇമാമുകൾ എന്താണ് പറഞ്ഞു വെച്ചത്? പറഞ്ഞു, വക്കദാ ലിനഹ്വി കാഫിരിൻ, നമ്മൾ ഒരു നിർണിതനായ ഒരു വ്യക്തിയെ ഏൽപ്പിക്കാമെന്ന് പറഞ്ഞു. എങ്ങനെ? വക്കാലത്തായി നമ്മുടെ സക്കാത്ത് കൊടുക്കാൻ അല്ലെങ്കിൽ നമ്മുടെ സാധനം വിൽക്കാൻ വേണ്ടി വക്കാലത്ത് ചെയ്യുമ്പോൾ ആ വക്കീൽ ആരായിരിക്കണം? ഒരു നിർണിതനായ ഒരു വ്യക്തിയായിരിക്കണം. രണ്ടാളായാ പറ്റൂല, രണ്ടിലധികമായ തീരെ പറ്റൂല എന്ന് നമ്മൾ മുഅനിയിൽ നിന്ന് ഞാൻ വായിച്ചു കേൾപ്പിച്ചല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെ വക്കാലത്താക്കുമ്പോൾ അങ്ങനെ വക്കാലത്താക്കുമ്പോൾ നിർണിതനായ ആ വ്യക്തി അത് കാഫിറായാലും പറ്റും, വ മുമയ്യിസിൻ മുമയ്യിസായ കുട്ടിയായാലും പറ്റും, വ സഫീഹിൻ ശരിക്ക് കാര്യങ്ങൾ ക്രയവിക്രയങ്ങൾക്ക് ശേഷിയില്ലാത്ത ഒരു സഫീഹ് അവനാണെങ്കിലും പറ്റും. എപ്പോൾ? അതൊന്നും മൗലവിമാർ പറയൂല, അതെല്ലാം മൂടി വെച്ചിട്ടാ പറഞ്ഞത്. കാഫിറായാലും പറ്റും എന്ന് പറഞ്ഞിട്ട് ഇവരുടെ സക്കാത്ത് കമ്മിറ്റിക്ക് തെളിവുണ്ടാക്കാൻ ശ്രമം നടത്തുകയാണ്. അവിടെ പറഞ്ഞയിടത്ത് നിബന്ധന പറഞ്ഞിട്ടുണ്ട് ഇമാമുകൾ. എന്താ പറഞ്ഞത്? ഇൻ അയ്യന ലഹുൽ മദ്ഫൂഅ ലഹു, അവന് ആർക്കാണ് കൊടുക്കേണ്ടത് എന്നത് നിശ്ചയിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാഫിറെ മുമയ്യിസ് സഫീഹി ഇവരെ വക്കാലത്താക്കാൻ പറ്റും. എപ്പോൾ? അവർക്ക് മദ്ഫൂഅ ലഹു ആയ ആളെ പറഞ്ഞു കൊടുക്കണം. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. ഞാനിപ്പോൾ റഫീഖ് എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് സക്കാത്ത് വാങ്ങാൻ അർഹനാണ്. ആ 8 വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്, ഒരു ഫക്കീറാണെന്ന് കൂട്ടിക്കോ. അപ്പോൾ റഫീഖിന് എൻ്റെ സക്കാത്ത് കൊടുക്കണം എന്ന് ഞാൻ തീരുമാനിക്കുന്നു. അങ്ങനെ എൻ്റെ സക്കാത്തിൻ്റെ ഒരു വിഹിതം റഫീഖിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി റഫീഖിനെ ഏൽപ്പിക്കാൻ എൻ്റെ വീട്ടിൽ ഉള്ള ഒരാൾ, അദ്ദേഹം ഒരു കാഫിറാണെന്ന് കൂട്ടിക്കോ, അദ്ദേഹം ഒരു അമുസ്ലിമാണ്. ആ അമുസ്ലിമിനോട് എനിക്ക് പറയുക, എൻ്റെ സക്കാത്തിൻ്റെ പൈസയാണ്, അത് റഫീഖിന് കൊണ്ടുപോയി കൊടുക്കണം. അപ്പം മദ്ഫൂ ലഹുവായ ആളെ നമ്മൾ തയ്യീന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് കൊണ്ടുപോയി കൊടുക്കാൻ ആരെ ഏൽപ്പിക്കാം? ഈ കാഫിറിനെ ഏൽപ്പിക്കാം. അല്ലാതെ സാധാരണ നമ്മൾ ഒരാളെ വക്കാലത്താക്കി എൻ്റെ സക്കാത്ത് കൊടുക്കാൻ ഞാൻ നിങ്ങളെ വക്കാലത്താക്കി എന്ന് ഞാൻ ഒരാളോട് പറഞ്ഞാൽ അയാൾക്ക് സക്കാത്തിന് അർഹരാണെന്ന് തോന്നുന്ന ആർക്കും അത് കൊടുക്കാം, ആർക്കും കൊടുക്കാം. പക്ഷേ ഇവിടെ കാഫിറിനെ വക്കാലത്താക്കുന്നിടത്ത് ഈ സക്കാത്ത് കൊടുക്കുന്ന ഞാൻ നിർണയിച്ചു കൊടുക്കണം അത് ആർക്കാണ് കൊടുക്കേണ്ടത്, അയാൾക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ഇയാളെ ഏൽപ്പിക്കാം. ഇതാണ് അവിടെ തുഹ്ഫ പറയുന്നത്. അതിനെയാണ് ഈ മൗലവി ദുർവ്യാഖ്യാനിച്ച് ഇവരുടെ അനിസ്ലാമികമായ ഏറ്റവും കൊള്ളയായ ഈ സക്കാത്ത് കമ്മിറ്റി എന്ന് പറയുന്ന ഈ സംവിധാനത്തെ ന്യായീകരിക്കാൻ വേണ്ടി മൗലവിമാര് ദുരുപയോഗം ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ നന്നായി മനസ്സിലാക്കണം. ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഈ പൊട്ടത്തരം പറയുമ്പോൾ, ഈ അബദ്ധങ്ങൾ പറയുമ്പോൾ, ആളുകളുടെ സക്കാത്ത് നശിപ്പിക്കാൻ വേണ്ടി പണിയെടുക്കുമ്പോൾ, ആളുടെ ഈമാൻ നശിപ്പിക്കാൻ വേണ്ടി ഇവിടെ പണിയെടുത്തു, അത് പരാജയപ്പെട്ടു. മുസ്ലിമീങ്ങളത് പരാജയപ്പെടുത്തി. ഇപ്പൊ സക്കാത്ത് നശിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ജമാഅത്ത് ഇസ്ലാമിക്കാരൻ. അങ്ങനെ ജമാഅത്ത് ഇസ്ലാമിക്കാരൻ ആളുകളുടെ സക്കാത്ത് പൊളിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങുമ്പോൾ സുന്നിയാണെന്ന പേരിൽ ചിലരുണ്ട്, തൊപ്പിയൊക്കെ വെച്ച് താടിയൊക്കെ വെച്ചിട്ട് സുന്നികളുടെ കോലത്തിൽ വന്ന് പ്രസംഗിക്കുന്ന മൗലവിമാർ, വിവരമില്ലാത്ത ജാഹിലീങ്ങൾ, അവന്മാര് വന്നിട്ട് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരന് ഓശാന പാടുകയാണ്. അങ്ങനെയുള്ള ഒരു മൗലവിയുണ്ട്, ഒരു മൗലവി, അയാളൊന്ന് കേൾക്കി.
സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന ഏറ്റവും തെളിവ് നമസ്കാരം സുന്നത്ത് സംഘടിതമല്ല.
നോമ്പിന്റെ സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന ഏറ്റവും തെളിവ് നമസ്കാരം സുന്നത്ത് സംഘടിതമല്ല, നോമ്പിന്റെ സുന്നത്ത് സംഘടിതമല്ല, ഒറ്റയ്ക്ക് നിർവഹിക്കാം. ഹജ്ജിന്റെ സുന്നത്ത് സംഘടിതമല്ല, പോയി ഒറ്റയ്ക്ക് ഏത് സമയത്ത് ഉംറ ചെയ്യാം. ഫറലെല്ലാം സംഘടിതമാണ്, ഫറലെല്ലാം സംഘടിതമാണ്.
അപ്പൊ വിവരമില്ലാത്ത ജാഹിലീങ്ങൾ മതത്തിൽ ഇടപെടുകയാണ്. എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കാരന് വക്കാലത്ത് പണിയെടുക്കുകയാണ് മൗലവി, പേര് സുന്നിയും. എന്താണ് അയാളുടെ ന്യായം? അയാളുടെ ഒരു ഇജ്തിഹാദാണ്. ഫർളെല്ലാം സംഘടിതമായിട്ടാണ് ചെയ്യേണ്ടത്, അത് ഒറ്റക്കൊറ്റക്ക് ചെയ്താൽ പറ്റൂല. സുന്നത്താണെങ്കിലോ സുന്നത്തത് എങ്ങനെയും ചെയ്യാം. മൗലവി വിവരമില്ലെങ്കിലും മിണ്ടാതിരുന്നൂടെ? ഇവിടെ മതം പഠിച്ച പണ്ഡിതന്മാർ പറയട്ടെ, ദീന് പണ്ഡിതന്മാർക്ക് വിട്ടുകൊടുക്കണം മതം. ജാഹിലീങ്ങളെ മതത്തിൽ ഇടപെടാൻ പാടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. ആര് പറഞ്ഞു ഫർള് സംഘടിതമായിട്ടേ പറ്റൂന്ന്? എവിടെയാണുള്ളത്? ഫർള് കുളി സംഘടിതമായിട്ടാണോ ചെയ്യാറുള്ളത്? ഇനി ഫർള് നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ തന്നെ ജമാഅത്തായിട്ട് ഓരോരുത്തരും അത് സെപ്പറേറ്റ് അല്ലേ ചെയ്യുന്നത്? നമ്മൾ ലോറ് നിസ്കരിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി, എല്ലാവരുടെയും കൂടി നിസ്കാരം, ഒരു 100 പേരവിടെ ഉണ്ടെങ്കിൽ 100 പേരുടെയും കൂടി നിസ്കാരം ഇമാമാണ് നിസ്കരിക്കല. അതല്ലെങ്കിൽ അവിടെ ജമാഅത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മിറ്റിയാണ് ഏറ്റെടുത്തിട്ട് എല്ലാവരുടെയും നിസ്കാരം അവരാണ് നിസ്കരിക്കല. വന്നവർ ഓരോരുത്തരും നിസ്കരിക്കണ്ടേ? നോമ്പ് എങ്ങനെയാണ് സംഘടിതമായിട്ട് ചെയ്യുന്നത്? എല്ലാവരും കൂടിയാണ് നോമ്പെടുക്കല. ഒരു നാട്ടിലെ നോമ്പ് എല്ലാവരും കൂടി, പിന്നെ ഒരു നാട്ടിലെ ആളുകളുടെ എല്ലാവരുടെയും നോമ്പ് ഒരു കമ്മിറ്റിയാണ്ട് ഏറ്റെടുത്തിട്ട് നോൽക്കല. എന്നിട്ട് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ നടക്കേ. ഹജ്ജ് എങ്ങനെയാണ് സംഘടിതം എന്ന് പറയുന്നത്? ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ഓരോരുത്തരും അവരുടെ കർമ്മങ്ങൾ ചെയ്യണ്ടേ? അത് ഒരു കമ്മിറ്റി ഏറ്റെടുത്ത് എല്ലാവരുടെയും കമ്മിറ്റിയാണ് ചെയ്യല. വിവരക്കേട് പറയുന്നതിനും വേണ്ടേ ഒരു അതിരൊക്കെ, അല്ലേ? സുന്നത്ത് നിസ്കാരവും ഈ പറഞ്ഞ പോലെ സംഘടിതമായിട്ടല്ലേ? പെരുന്നാൾ നിസ്കാരം സുന്നത്തായിട്ടല്ലേ നിസ്കരിക്കുന്നത്? തറാവീഹ് അത് സംഘടിതമായിട്ടല്ലേ നിസ്കരിക്കുന്നത്? അപ്പോൾ ദീനിനെക്കുറിച്ച് ഒരു വിവരവുമില്ലാത്ത ഈ മൗലവിമാര് എന്തെങ്കിലും വിളിച്ചു പറയാ, ഏതെങ്കിലും പുത്തൻവാദികൾ എന്തെങ്കിലും അവരുടെ പുത്തൻവാദം പറയുമ്പോൾ ദീനിനെക്കുറിച്ച് പഠിക്കാത്ത ചില മുറിമുല്ലന്മാർ, ആ മുറിമുല്ലമാര് സുന്നികളാണെന്ന പേരും പറഞ്ഞ് ഇവിടെ ദീനിൻ്റെ വിഷയങ്ങളിൽ കൈകടത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇവിടെ ദീന് പറയാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരുണ്ട്. ആ പണ്ഡിതന്മാർ പറഞ്ഞത് കേട്ട് പറയാനുള്ള മുത്തഅല്ലിമീങ്ങളുണ്ട്. അവരത് കൈകാര്യം ചെയ്യും. അല്ലാത്ത ജാഹിലീങ്ങൾ ഈ വിഷയത്തിൽ കയറി ഇടപെടേണ്ടതില്ല. അങ്ങനെ ഇടപെടാൻ അനുവദിക്കുകയുമില്ല. ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഒറ്റയ്ക്ക് പറഞ്ഞിട്ട് നടക്കൂല, ആളുകളുടെ സക്കാത്ത് ബാത്തിലാക്കാൻ ഒറ്റയ്ക്ക് പറഞ്ഞിട്ട് നടക്കൂല എന്ന് തോന്നുമ്പോൾ അവരെ ഇറക്കുന്ന ചില കൂലിത്തൊഴിലാളികളായിരിക്കാം ഇത്തരക്കാരായ മൗലവിമാർ. അതുകൊണ്ട് സൂക്ഷിക്കണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, സൂക്ഷിക്കണം. ഇവർ ഇവരുടേതായ ഇജ്തിഹാദ് പറയാണ്. ആ ഇജ്തിഹാദ് തന്നെ പൊട്ടിപ്പാളീസാണ്. കുറച്ച് ബുദ്ധിയുണ്ടെങ്കിൽ ആർക്കും ചിന്തിച്ചാൽ പോരെ ഈ പറയുന്നത് പച്ച സഫാഹത്താണെന്നുള്ളത്.
ഇമാമുകൾ കിതാബുകളിൽ ഓരോ കർമ്മത്തിൻ്റെയും വിശദാംശങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, സക്കാത്തിന്റെ വിശദാംശങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് പഠിക്കാനൊന്നും ഒഴിവില്ല ഇവന്മാർക്ക്. ഇവന്മാരെ ഏതെങ്കിലും വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് എന്തെങ്കിലും സഫാഹത്ത് കേട്ട് വന്ന് അത് ഇസ്ലാം ദീനായി പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മൗലവിമാര് അതുപോലുള്ള ഇത്തരം മൗലവിമാരുടെ വിദണ്ഡവാദങ്ങളിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. അവരുടെ വിശ്വാസകാര്യങ്ങൾ, അവരുടെ കർമ്മത്തിൻ്റെ, അവരുടെ കർമ്മകാര്യങ്ങൾ അതെല്ലാം ഇവിടെ പണ്ഡിതന്മാർ ആധികാരികമായി പറയും. ഇമാമുകൾ കൃത്യമായിട്ടെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതി വെച്ചത് പ്രാമാണികമായി ഇവിടുത്തെ പണ്ഡിതന്മാർ പറയും. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ കൊണ്ടുവന്ന ഈ സംഘടിത സക്കാത്ത് എന്ന് പറയുന്ന സംവിധാനം തന്നെ ഇസ്ലാമിക വിരുദ്ധമാണെന്നാണ് ഞാൻ പറയുന്നത്. ആ സംവിധാനം തന്നെ ഇസ്ലാമിക വിരുദ്ധമാണ്. അതൊരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല, ഇമാമുകൾ ഒരിക്കലും അത് അംഗീകരിക്കുന്നില്ല. ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഇങ്ങനെ സക്കാത്ത് സ്വീകരിച്ചിട്ട് ഇവരതെന്താ ചെയ്യുന്നത്? ഇവരത് അതിൻ്റെ അർഹരായ ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ടോ? അർഹരായ ആളുകളിലേക്ക് എത്തിക്കുന്നില്ല. സക്കാത്തിന് ആരാണ് അർഹര് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. 8 വിഭാഗം ആളുകളെ എണ്ണിയിട്ടുണ്ട്. അവിടെ അതല്ല രസം. മൗലവിമാര് ആ ഇരുന്ന ചർച്ചയിൽ പറയുന്ന ന്യായങ്ങൾ കേട്ട ബഹുരസമാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ചാരിറ്റി ട്രസ്റ്റുകളും ചാരിറ്റി സംവിധാനങ്ങളുമുണ്ട്. ആളുകൾക്ക് സഹായം എത്തിച്ചു കൊടുക്കാനുള്ള ചാരിറ്റി, അത് സക്കാത്തല്ല, അത് സക്കാത്തല്ല. വീടുണ്ടാക്കാൻ ചാരിറ്റി ഉപയോഗപ്പെടുത്താം. അതുപോലെ രോഗികളായ ആളുകൾക്ക് ചാരിറ്റിയിൽ നിന്ന് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചാരിറ്റി സംവിധാനത്തെ സക്കാത്ത് കമ്മിറ്റിയായിട്ട് ഇവിടെ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട്? സക്കാത്താണെങ്കിൽ അത് ഏത് വകുപ്പിൽ ആർക്കെല്ലാം കൊടുക്കാം എന്നതിന് കൃത്യമായ നിബന്ധനയുണ്ട്. അതിലപ്പുറം ഒരാൾക്ക് കൊടുക്കാൻ പറ്റൂല, അതിലപ്പുറം കൊടുക്കാൻ പറ്റൂല. അതേ സമയത്ത് ഗൾഫ് രാജ്യങ്ങളിലും മറ്റൊക്കെയുള്ള ചാരിറ്റി സംഘടനകളെ ഇവരുടെ സക്കാത്ത് കമ്മിറ്റിയായിട്ട് ഇവർ ദുർവ്യാഖ്യാനിക്കുകയാണ്. എന്നിട്ട് പരിശുദ്ധ ഖുർആനിൽ വൽ ആമിലീന അലൈഹ എന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഖുർആൻ ഒരു സക്കാത്ത് കമ്മിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, അത് ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്തെ ഭരണാധികാരിയുടെ നിർദ്ദേശപ്രകാരം സക്കാത്ത് പിരിക്കാം. അതിനുവേണ്ടി ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർ സക്കാത്തിന് അർഹരാണ്. ഇസ്ലാമിക ഭരണകൂടം ഇല്ലാത്ത നമ്മുടെ ഇന്ത്യയിൽ ഓ ജമാഅത്ത് ഇസ്ലാമിക്കാരാ, എങ്ങനെയാണത് ബാധകമാകുന്നത്? ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണ സംവിധാനമുണ്ടോ? ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. പിന്നെ അങ്ങനെ ഇസ്ലാമിക ഭരണകൂടം ഉള്ള സ്ഥലത്ത് പറഞ്ഞ കാര്യം അതെങ്ങനെയാണ് ഇവിടെ ബാധകമാക്കുന്നത്? അപ്പം ആളുകളുടെ സക്കാത്ത് എങ്ങനെയെങ്കിലും ഖുർആനിനെയും ഹദീസിനെയും ഇമാമുകളുടെ കിതാബിനെയും ദുർവ്യാഖ്യാനിച്ച് നശിപ്പിക്കുക എന്ന തീരുമാനത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഈ മൗലവിമാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
അവിടെ മൗലവിൻ്റെ ഓരോ ന്യായങ്ങൾ കേട്ടാൽ ബഹുരസാണ്. ഒരു മൗലവി പറഞ്ഞേ
വക്കാലത്തിന്റെ കാര്യത്തിൽ ഇസ്ലാമിക ഫിഖില് സക്കാത്തിന്റെ വക്കാലത്ത് വേറൊരു നിയമവും സദക്കകളുടെ സക്കാത്തിന് വേറൊരു നിയമവും ഇല്ലല്ലോ.
ആ
സക്കാത്തില് വക്കാലത്ത് കമ്മിറ്റിക്ക് പറ്റൂലെങ്കിൽ സദക്കയിലും പറ്റൂലല്ലോ.
മുഅയ്യൻ സദക്കന്റെ പറ്റൂല.
അതിവിടെ ആർക്കും വാദമല്ല. എന്ത് യത്തീംഖാനകൾ, പള്ളി കമ്മിറ്റികൾ, മറ്റ് ഏത് മത സംവിധാനങ്ങളും കമ്മിറ്റി സംഭാവന സ്വീകരിക്കുന്നത് വക്കാലത്തിന്റെ പ്രശ്നം ഉന്നയിച്ചതായിട്ട് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല.
അതെ അതെ,
അപ്പോൾ ഇവിടെ അത് ബാധകമാക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം?
അതിനെന്താ തെളിവെന്ന് അവരോട് ചോദിക്കാം. ആ
മറ്റ് വിഷയങ്ങളിലും അത് ബാധകമാക്കേണ്ടതാണ്.
അപ്പുറത്തും അത് ബാധകമാക്കണം.
ഇത് യഥാർത്ഥ.
കണ്ടില്ലേ, മൗലവിമാർ ഇജ്തിഹാദ് ചെയ്യുന്ന തിരക്കിലാണ്. ഈ സക്കാത്ത് നശിപ്പിക്കാൻ എങ്ങനെയൊക്കെ സാധിക്കും എന്നുള്ള ഇജ്തിഹാദാണ് മൗലവിമാർ നടത്തുന്നത്. എന്നിട്ട് പറയാണ്, വക്കാലത്തിലെ സക്കാത്ത് വക്കാലത്ത് ചെയ്യുന്നിടത്ത് ഒരു നിയമവും അല്ലാത്തിടത്ത് വേറെ നിയമമാണ്. അതെവിടെയാ നിയമം പറഞ്ഞ മൗലവി? വക്കാലത്ത് അത് ഏത് വക്കാലത്താണെങ്കിലും വക്കീല് മുഅയ്യനായിരിക്കണം എന്നത് നിബന്ധനയാണ്. അതേ സമയത്ത് സക്കാത്തിൻ്റെ ഫണ്ട് അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഇസ്ലാമിൽ നിയമമുണ്ട്. അതേ സമയത്ത് ഒരു സ്ഥാപനത്തിന് സംഭാവന കൊടുക്കുന്നതും ഈ രൂപത്തിലാണെങ്കിൽ പറ്റൂല എന്ന് പറയേണ്ടതില്ലേ എന്നാണ് മൗലവിമാർ ഗവേഷണം ചെയ്ത് പിന്നെ പറയുന്നത്. അതെങ്ങനെയാ മൗലവി? അതെങ്ങനെയാണ്? ഞാനിപ്പോൾ എൻ്റെ ഒരു പണം മർക്കസ് സഖാഫത്തി സുന്നിയക്ക് കൊടുക്കുന്നു. മർക്കസ് ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിന് ഞാൻ കൊടുക്കുകയാണ്. അവിടെ എൻ്റെ സംഭാവന ഞാൻ മർക്കസിന് കൊടുക്കുന്നു, അതിനെന്താ കർമ്മശാസ്ത്രപരമായിട്ട് പ്രശ്നം? അതേ സമയത്ത് ഈ സക്കാത്ത് കൊടുക്കുന്നവൻ ഈ സക്കാത്ത് ആ കമ്മിറ്റിക്കാണോ കൊടുക്കുന്നത്? അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ അത് പറയും, ആളുകളുടെ സക്കാത്ത് ഞങ്ങൾ വാങ്ങിയിട്ട് ഞങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം മർക്കസിന് ഞാൻ കൊടുക്കുന്നത് മർക്കസല്ലേ ഉപയോഗിക്കുന്നത്? അതുപോലെ നിങ്ങളെ സക്കാത്ത് കമ്മിറ്റി ആളുകളിൽ നിന്ന് ആ സക്കാത്ത് വാങ്ങിയിട്ട് നിങ്ങൾ തന്നെയാണോ ഉപയോഗിക്കുന്നത്? അത് തുറന്ന് പറയുന്നാലേ പറയുമ്പോൾ നോക്കണ്ടേ, ബുദ്ധിയുള്ളവരുടെ മുമ്പിൽ പറയുമ്പോൾ നോക്കണ്ടേ, പിടിക്കൂലേ ഞങ്ങള്? അത് നിങ്ങളുടെ ഉള്ളിലിരിപ്പാണത്, അത് തുറന്ന് സമ്മതിക്കുക നിങ്ങൾ. അപ്പൊ നിങ്ങളെ സക്കാത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത് എന്താണെന്ന് അവകാശപ്പെടുന്നത്? ആളുകളിൽ നിന്നും സ്വീകരിച്ച് നിങ്ങളത് വക്കീലായി നിൽക്കുകയാണ്. വക്കീലായിട്ട് അത് വേറുള്ളവർക്ക് വേണ്ടി വിതരണം ചെയ്യാൻ വേണ്ടി നിൽക്കല്ലേ? ആ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ നിബന്ധന കർമ്മശാസ്ത്രം പറഞ്ഞു. അപ്പോ വളരെ വ്യക്തമാണ് എങ്ങനെയൊക്കെ ആളുകളുടെ സക്കാത്തെ നശിപ്പിക്കാൻ കഴിയും എന്നതിനെ ദുർവ്യാഖ്യാനങ്ങൾ പലതും കാണുകയാണ്. ഇങ്ങനെ സ്വീകരിക്കുന്ന ഈ സക്കാത്ത് മൗലവിമാർ എവിടെയൊക്കെയാണ് ചിലവഴിക്കുന്നത്? അതിൻ്റെ കണക്കുകൾ പലപ്പോഴും ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. സക്കാത്തിൻ്റെ അർഹരല്ലാത്ത, സക്കാത്ത് പണം ചെലവഴിക്കാൻ പാടില്ലാത്ത കുറേ സ്ഥലങ്ങളിൽ ഇവർ ആ ഫണ്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഫലമോ, സക്കാത്ത് കൊടുത്തവൻ്റെ സക്കാത്ത് വീടിയിട്ടില്ല. അവൻ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ വരുമ്പോൾ കുടുങ്ങും. ഒരു കണക്ക് നോക്ക്, സക്കാത്ത് വരവ് ചെലവ് കണക്കുകൾ 5/4/2022 മുതൽ 22/3/2023 വരെ. അപ്പോൾ ലേറ്റസ്റ്റ് സാധനമാണ്. അതിൽ വരവ് ഡൊണേഷൻ വക കിട്ടിയത്, അപ്പോൾ ആകെ കിട്ടിയ സക്കാത്ത് കേട്ടോ എത്രയാണ്? 15,00,500 രൂപ. 15,00,500 രൂപയാണ് ആകെ സക്കാത്തിനത്തിൽ വന്നത്. അതിൽ ചിലവ് പെൻഷൻ വക നൽകിയത് എത്രയാണ്? 5,38,500 റുപ്യ പെൻഷൻ വക നൽകിയത്. അങ്ങനെ ഒരു ഇനം സക്കാത്തിന്റെ ഇനത്തിലുണ്ടോ? ഉണ്ടോ? പെൻഷൻ വക നൽകിയതിന് സക്കാത്ത് ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ പറ്റുമോ? നോക്കൂ നിങ്ങൾ, പെൻഷനായിട്ട് പെൻഷൻ എന്ന് പറഞ്ഞാൽ ആരാ? പെൻഷൻ പറ്റില്ലാരാ? പെൻഷൻ പറ്റിൽ പാവപ്പെട്ടവരും പണക്കാരൊക്കെ പെൻഷൻ പറ്റൂലേ? അവർക്കൊക്കെ പെൻഷൻ വകയിൽ കൊടുത്തു. നോക്കൂ നിങ്ങൾ, ആ സക്കാത്ത് വിടൂല. ചികിത്സാ സഹായം നൽകിയത് ആ 5,67,500 രൂപ. ഇങ്ങനെ ഒരു ഇനം സക്കാത്തിൽ ഉണ്ടോ? ഇങ്ങനെ ഒരു ഇനം സക്കാത്തിലുണ്ടോ? ഉണ്ടോ? ഫക്കീർ മിസ്കീന്മാർക്കല്ലാത്തവർക്ക് ചികിത്സാ സഹായം നൽകിയാൽ അത് വീടുകയില്ല. വീട് നിർമ്മാണം നന്നാക്കൽ വകയിൽ നൽകിയത് 1,83,000 രൂപ. അങ്ങനെ ഒരു ഇനം സക്കാത്തിലുണ്ടോ? നോക്ക് നിങ്ങൾ, ഈ ചിലവഴിച്ചത് മുഴുവനും ഇസ്ലാം അംഗീകരിക്കാത്ത രൂപത്തിലാണ്. സക്കാത്ത് നൽകേണ്ടത് ആർക്കാണ് എന്നത് കൃത്യമായിട്ട് ഖുർആൻ നസ്വായിട്ട് പറഞ്ഞിട്ടുണ്ട്. 8 വിഭാഗം ആളുകൾക്കാണ്. അതിലപ്പുറം ആളുകൾക്ക് ഫക്കീറല്ലാത്തവരാളുടെ വീട് നന്നാക്കാൻ സക്കാത്തിൻ്റെ പൈസ കൊടുക്കാൻ പറ്റൂല. മിസ്കീനല്ലാത്തവരാളുടെ വീട് നിർമ്മിക്കാൻ സക്കാത്ത് പൈസ കൊടുക്കാൻ പറ്റൂല. വിദ്യാഭ്യാസ ആവശ്യാർത്ഥം നൽകിയത് 75,000 രൂപ. ഇങ്ങനെ ഒരു ഇനം സക്കാത്തിന് സക്കാത്ത് കൊടുക്കാനില്ല. ഓഫീസ് ചെലവുകൾ, എങ്ങനെ? ഓഫീസ് ചെലവുകൾ 35,000 രൂപ. ഇവന്മാരുടെ ഓഫീസിലെ ചെലവുകൾ, ഓഫീസിലെ ഫാന്, ഓഫീസിൽ വെള്ളം കുടിച്ചത്, ഈ മൗലവിമാർ സൊറ പറഞ്ഞത്, സക്കാത്ത് നശിപ്പിക്കാൻ വേണ്ടി ആളുകളുടെ ഈമാൻ തെറ്റിക്കാൻ വേണ്ടി പോയി പ്രസംഗിച്ചു, അതിൻ്റെ പ്രസംഗമേറ്റർ പ്രിന്റ് എടുത്തു, അതിൻ്റെയൊക്കെ വകയിൽ അടിച്ചു മാറ്റി 35,000 രൂപ. സക്കാത്ത് വീഡിയോ, സക്കാത്ത് വീടിയിട്ടില്ല. നോക്കുന്ന ബാക്കി കയ്യിലിരിപ്പ് 1,500 രൂപ. ഇങ്ങനെയൊക്കെ സക്കാത്ത് ഓരോ വർഷം അതിൻ്റെ അവകാശികളിലേക്ക് എത്തിക്കേണ്ടതാണ്. അത് കൊടുക്കാതെ പിന്നെയും ബാക്കി ബാലൻസ് കയ്യിൽ. നോക്കൂ നിങ്ങൾ, കൺവീനർ MM ഹാരിസ് മൗലവി. ഹാരിസ് എങ്ങനെയുണ്ട്? പ്രിയപ്പെട്ട സഹോദരങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, ഇവിടെ എത്ര വ്യക്തമായിട്ടാണ് സക്കാത്ത് അതിൻ്റെ അർഹരായ ആളുകളിലേക്ക് തന്നെ എത്തിക്കണമെന്നത് ഇസ്ലാമിൻ്റെ കണിശമായ നിയമമാണ്. അതാർക്കെല്ലാം കൊടുക്കണമെന്നതും വളരെ കൃത്യമാണ്. പക്ഷേ ഇസ്ലാം ഖുർആൻ പരിചയപ്പെടാത്ത ഇനത്തിലേക്ക് മാത്രമാണ് ഈ മൗലവിമാർ കൊടുത്തിട്ടുള്ളത്. ആ 15 ലക്ഷം രൂപയുടെ സക്കാത്ത് നഷ്ടപ്പെട്ടില്ലേ? അത് കൊടുത്തവരുടെ സക്കാത്ത് വീടിയിട്ടില്ലല്ലോ. ഒരു വക്കീലിനെ ഏൽപ്പിച്ചു, വക്കീലത് എത്തേണ്ടിടത്ത് എത്തിച്ചില്ല എങ്കിൽ പോലും ഈ കൊടുത്തവൻ തന്നെയാണ് ഉത്തരവാദി.
അപ്പൊ ഇങ്ങനെയാണ് ആളുകളുടെ സക്കാത്ത് ഇവർ നശിപ്പിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കും സക്കാത്ത് ഞാൻ കൊടുത്തല്ലോ എന്നുള്ള ആശ്വാസത്തിൽ. പക്ഷേ സക്കാത്ത് അർഹരിലേക്ക് എത്താത്ത പക്ഷം നമ്മൾ അള്ളാഹുവിങ്കൽ കുറ്റക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ സക്കാത്ത് കമ്മിറ്റി, സംഘടിത സക്കാത്ത് ഏറ്റവും വലിയ അപകടമാണ് എന്ന് പ്രിയപ്പെട്ട മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.